പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592. Vadakkanchery Enkakkad പൊതുശ്മശാനം കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചു. ലക്ഷങ്ങൾ ചെലവഴിച്ച് UDF panchayat ഭരണകാലത്ത് നിർമ്മിച്ച പൊതുശ്മശാനമാണ് കാട് കയറിയും മാലിന്യങ്ങൾ തള്ളിയും നശിക്കുന്നത്. UDF ഭരണസമിതിയുടെ കാലത്ത് 46 ലക്ഷം രൂപ ചെലവിട്ട് ആധുനിക രീതിയിൽ നിർമ്മിച്ച ഗ്യാസ് ക്രിമിറ്റോറിയമാണ് തകർന്ന് തരിപ്പണമാകുന്നത്. കഴിഞ്ഞ UDF സംസ്ഥാന സർക്കാരിന്റെ 20 ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്തിന്റെ 8 ലക്ഷം രൂപയും വടക്കാഞ്ചേരി പഞ്ചായത്ത് 18 ലക്ഷം രൂപയുമായി മൊത്തം 46 ലക്ഷം രൂപ ചെലവിട്ടാണ് കഴിഞ്ഞ UDF panchayat പ്രസിഡന്റായിരുന്ന സിന്ധു സുബ്രഹ്മണ്യന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി നിർമ്മാണം പൂർത്തീകരിച്ചത്. അന്ന് ശ്മശാനത്തിന്റെ നിർമ്മാണ ചുമതല പൂർണ്ണമായും കോസ്റ്റ് ഫെഡിനെ ഏൽപ്പിക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരി, മുണ്ടത്തിക്കോട് പഞ്ചായത്തുകൾ കൂട്ടിച്ചേർത്ത് നഗരസഭയാക്കുകയും തെരഞ്ഞെടുപ്പിൽ LDF അധികാരത്തിലെത്തുകയും ചെയ്തതോടെ UDFന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച നിർമ്മാണമായതിനാലെന്ന ഒറ്റ കാരണത്താൽ പിന്നീട് അതിനെക്കുറിച്ച് നഗരസഭ LDF ഭരണസമിതി തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ കുറ്റപ്പെടുത്തി. നഗരസഭയുടെ നേതൃത്വത്തിൽ 5 ലക്ഷം രൂപ ചെലവഴിച്ച് ശ്മശാനത്തിലേക്കുള്ള വഴി ടൈൽസ് വിരിച്ച് വൃത്തിയാക്കിയെങ്കിലും പിന്നീട് അത് പൊളിച്ചു നീക്കുകയും ചെയ്തു. നഗരസഭയിലെ പാവപ്പെട്ട ജനങ്ങൾ മരണപ്പെടുമ്പോൾ മൃതദേഹം ദൂരെ സ്ഥലങ്ങളിൽ കൊണ്ടുപോകാതെ ഒട്ടുപാറ വാഴാനി റോഡിലുള്ള എങ്കക്കാട് പൊതുശ്മശാനത്തിലെത്തിച്ച് ചുരുങ്ങിയ നിരക്കിൽ ഗ്യാസ് ക്രിമിറ്റോറിയത്തിൽ സംസ്കരിക്കാനാണ് പദ്ധതി നടപ്പിലാക്കിയത്. വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ ശ്മശാനത്തിൽ മെഷീനറികൾ കൊണ്ടുവന്ന് ശ്മശാനത്തിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ നഗരസഭാ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ശ്മശാനം പ്രവർത്തിക്കുന്നതിന് പകരം നഗരസഭയിലെ 41 ഡിവിഷനുകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യം മുഴുവൻ പൊതുശ്മശാനത്തിലാണ് സ്റ്റോക്ക് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ പരാതികൾ നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും ഉടൻ അധികൃതർ ഇടപെട്ട് മാലിന്യം നീക്കം ചെയ്യണമെന്നും ശ്മശാനത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾക്ക് രൂപം നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PG Jayadeep, നഗരസഭ പ്രതിപക്ഷ ഉപനേതാവ് SA Azad, Kerala Pradesh Congress Sevadal ജില്ലാ ജനറൽ സെക്രട്ടറി ജോണി ചിറ്റിലപ്പിള്ളി, പ്രവാസി കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ ഗോപാലകൃഷ്ണൻ നന്ദിലത്ത്, KK Abubakar, നേതാക്കളായ ജയൻ മംഗലം, PS Radhakrishnan തുടങ്ങിയവരാണ് ശ്മശാനം സന്ദർശിച്ചത്. VCV news, Enkakkad.